രാജ്യത്ത് ഒന്നര മാസത്തോളമായി നടന്നു വരുന്ന ജനാധിപത്യ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അതിന്റെ അവസാനത്തോടടുക്കുന്നു. 2024-ലെ പ്രാഥമിക തെരഞ്ഞെടുപ്പ് വിജ്ഞാപനവും വോട്ടെണ്ണലും തമ്മിലുള്ളത് 80 ദിവസത്തെ അന്തരം. മുന്നണികളും വിവിധ പാർട്ടിയും സ്ഥാനാർത്ഥികളും പിരിമുറുക്കത്തിന്റെയും വിവിധ കണക്കുകൂട്ടലിന്റെയും നടുവിലാണ്. അവകാശവാദങ്ങൾ തമ്മിലുള്ള മറ്റൊരു പോരാട്ടമായിരുന്നു 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സഖ്യത്തിന്റെയും ഇന്ത്യ മുന്നണിയുടെയും വിവിധ പ്രചരണങ്ങളിൽ പ്രകടമായത്. ഒരു അട്ടിമറി വിജയ പ്രതീക്ഷയിൽ ഇന്ത്യ മുന്നണി സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കളം നിറയുമ്പോൾ 400 സീറ്റ് എന്ന ലക്ഷ്യത്തിൽ നിന്ന് പിൻവലിഞ്ഞ് മൂന്നാമതും അധികാരത്തിലെത്താമെന്ന ആത്മവിശ്വാസത്തിലാണ് NDA സഖ്യം. അതുകൊണ്ട് തന്നെ അവസാനഘട്ട തെരഞ്ഞെടുപ്പിൽ 8 സംസ്ഥാനങ്ങളിലെ 57 ലോക്സഭാ മണ്ഡലങ്ങൾ, കോൺഗ്രസിന് ആധിപത്യമുള്ള പഞ്ചാബ് ഉൾപ്പെടെയുള്ള 8 സംസ്ഥാനങ്ങൾ. എന്നാൽ പതിവില്ലാതെ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഏറ്റവും കൂടുതൽ നിർണായകമാകുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും ഓരോ പാർട്ടി നേടുന്ന സീറ്റുകളുടെ എണ്ണമാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇരു മുന്നണികളും ശക്തമായ പ്രചരണം നടത്താനുള്ള പ്രധാന കാരണവും പാർലമെന്റിൽ ഈ സീറ്റുകൾ നിർണായകമാകുന്നത് കൊണ്ട് തന്നെയാണ്. കോൺഗ്രസിന്റെ പ്രതീക്ഷയുടെ ഏറിയ പങ്കും കേരളം, കർണാടക, തമിഴ്നാട്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലാണ്. ഈ സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വ്യക്തമായ ഭൂരിപക്ഷം നേടുമെന്നും എല്ലാവരും ഉൾക്കൊള്ളുന്ന സർക്കാർ രൂപീകരിക്കുമെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ പറയുന്നത്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായാണ് പ്രതിപക്ഷം ഇത്രയും ആത്മവിശ്വാസത്തോടെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതും. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരും മുമ്പേ നിർണായക നീക്കവുമായി ഇന്ത്യ സഖ്യത്തിലെ വിവിധ നേതാക്കൾ ഡൽഹിയിൽ ഒത്തുചേർന്നു ജൂൺ 1-ന്. എന്നാൽ വിശാല പ്രതിപക്ഷ സഖ്യത്തിനെ രാജ്യം സ്വീകരിക്കുമെന്ന അവകാശവാദം ഉയരുമ്പോൾ മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ് NDA camp. Seed news, Kozhikode.